ഇതേ കാണുന്നില്ലേ അൽ ഇജാസ കഫറ്റീരിയ, ഇതാണ് നമ്മളിന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. അവിടെ കാണുന്നുണ്ടോ ക്രൗൺ പ്രിൻസിന്റെ ഒരു പിക്ചർ കാണുന്നില്ലേ?
അവിടെ ഇരുന്ന് കഴിക്കട്ടോ.
അദ്ദേഹം സാധാരണയായിട്ട് വന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലം ഇതാണെന്നാണ് നമ്മൾ പറയുന്നത്.
അതിന് അപ്പുറത്ത് അതിൽ വണ്ടിട്ടല്ലോ, ആ വണ്ടിയുടെ അപ്പുറത്ത്
നമ്മൾ ദുബായിൽ വന്നിട്ട് പല സ്ഥലത്തും ഭക്ഷണം എക്സ്പെരിമെന്റ് ചെയ്തിട്ടുണ്ട്.
പറയും.
പല രീതിയിലുള്ള ഇവിടുത്തെ പല ഭക്ഷണങ്ങളും നമ്മൾ കഴിച്ചു നോക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ദുബായിലെ ക്രൗൺ പ്രിൻസ് സാധാരണ വന്ന് ഷവർമ കഴിക്കുന്ന വരുന്ന ഒരു സ്ഥലത്താണ് നമ്മളിന്ന് പോകുന്നത്. നമ്മൾ കുറേ ഇൻസ്റ്റാഗ്രാം വ്ളോഗേഴ്സും സെലിബ്രിറ്റീസും ഒക്കെ പല സ്ഥലങ്ങളും റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അവിടെ അവർ പോയി ഭക്ഷണം കഴിക്കുന്നതും അവരുടെ ഫോട്ടോസൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും.
ഇവൻ സെലിബ്രേറ്റ് ആണ്, നമ്മൾ സെലിബ്രേറ്റ് ഇല്ലടാ.
ഒരു ക്രൗൺ പ്രിൻസ് വന്നിട്ട് ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കുന്ന അദ്ദേഹം വീണ്ടും അവിടെ വരുന്നു. അങ്ങനെ വരണമെങ്കിൽ അവിടെ എന്തോ ഒരു ഗുഡൻസ് ഉണ്ടാവും അല്ലേ? അതൊന്ന് അറിയാൻ വേണ്ടി തന്നെ നമ്മൾ പോകുന്നത്. ഇതിൽ നമുക്ക് ആ ഷവർമ ഒന്ന് കഴിച്ചു നോക്കാം.
ഈ വണ്ടി
ഇതാ ഈ കാണുന്നതാണ് അൽ ഇജാസ കഫറ്റീരിയ. അവിടെ നമുക്ക് കാണുന്നുണ്ട് ക്രൗൺ പ്രിൻസിന്റെ പിക്ചർ വെച്ചിട്ടുണ്ട്.
ബ്രോ ബ്രോ ഇത് മറ്റേ ഇവനുള്ളത് തായ്ലാന്റ് ബ്ലോഗർ.
അപ്പോൾ അദ്ദേഹം സാധാരണ വന്ന് ഷവർമ കഴിക്കുന്ന ഒരു സ്ഥലമാണെന്ന് പറയണേ. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ ഷവർമ വരുന്നത്.
ഷവർമ്മ സാധനം തന്നെ ശരിക്കും, പക്ഷെ അതിന്റെ ഉള്ളിലൊരു ചീസ് ഇട്ടിട്ടൊന്നും കൂടെ.
ഇതാ കാണുന്നില്ലേ, ഈ ഷവർമയിലുള്ള ഒരു ചീസ് ഇട്ടിട്ട് ഒരു സംവിധാനമുണ്ട്. നമുക്കതൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് വന്ന അസമത്ത്. ഇതിൽ നിങ്ങൾ കാണാൻ സാധിക്കും, ഇതാ സാധാരണ നമുക്ക് റോളായിട്ടാണ് വരുന്നത്, ഇത് പരന്നിട്ടാണുള്ളത്. ഇത് സാധാരണ ആദ്യം ഒരു ലെയർ ചൂടാക്കിയതിന് ശേഷം ഇതിനുള്ളിലാക്കി ചീസൊക്കെ ഇട്ട് ഒരു കാര്യങ്ങളൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് വീണ്ടും ചൂടാക്കിയിട്ടാണ് നമുക്ക് തരുന്നത്. നമുക്ക് എന്തായാലും അതിന്റെ ടേസ്റ്റ് നോക്കാം.
എന്റെ ക്ഷമ നശിക്കണ്ട കേട്ടോ.
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങുകയായി. നല്ല എന്തായിരുന്നു പേര്?
ഇജാസ കഫ്റ്റീരിയ.
ഇജാസ കഫ്റ്റീരിയ. ഭക്ഷണത്തിന്റെ പേരിന് അസമത്ത ഷവർമ.
ഹസൻ മത്താല.
നമ്മളെന്താ ഷവർമ എന്ന് പറയും, അസമത്ത. നല്ല ഭക്ഷണമായിരുന്നു. നമ്മളൊരു ചായയും കുടിച്ചു. അഞ്ച് ദിർഹമാണ് ചായക്ക് വരുന്നത്. ഷവർമ ഈ അസമത്തയ്ക്ക് എട്ട് എട്ട് ദിർഹം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഏകദേശം
എയ്റ്റ് നൂറ്റി എഴുപത് നൂറ്ററുപത്.
നൂറ്റി എഴുപത് നൂറ്റി സംതിങ് നൂറ്റി എഴുപതും ഇരുന്നൂറിനും ഇടയ്ക്ക് ഏകദേശം വരുന്നുണ്ട്. നല്ല ഭക്ഷണമായിരുന്നു. ഇവിടെ കയറിയപ്പോൾ നമുക്ക് കാണാൻ കഴിയും കാണാൻ പറ്റിയൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ സെലിബ്രിറ്റികൾ മോഹൻലാൽ, സുരേഷ് ഗോപി, ജയസൂര്യ, അങ്ങനെ ഒത്തിരി ആൾക്കാർ വന്നതിൻ്റെ പണ്ട് ഒത്തിരി പഴയ ഫോട്ടോസ് വരെ അവിടെ ഇങ്ങനെ ടി വിയിൽ പ്രദർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വലുത് നമ്മുടെ ക്രൗൺ പ്രിൻസിന്റെ ക്രൗൺ പ്രിൻസ് ഈ അടുത്ത് സ്നാപ്ചാറ്റിലോ ഇൻസ്റ്റാഗ്രാമിലോ ഷെയർ ചെയ്തൊരു വീഡിയോയുടെ ഒരു പിക്ചർ അവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് ഇവിടെ ഏറ്റവും ഫേമസ് ആക്കാൻ കാരണം. ഇത് നല്ല ഭക്ഷണമായിരുന്നു. അവിടെ ദുബായിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് പോയി ഭക്ഷണം കഴിക്കണം തീരുമാനിച്ച് തന്നെ നമ്മൾ ഇറങ്ങിയാണ് ഇങ്ങോട്ട്. എന്തായാലും ഇനിയും കുറേ സ്ഥലങ്ങൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്. അതെല്ലാം നമുക്ക് ഓരോന്നായിട്ട് പോവാം. ഇവരെ ബൈ. നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റിയൊരു അതിമനോഹര കാഴ്ച എന്ന് പറഞ്ഞാൽ കുറച്ച് പോലീസുകാരെ പരിചയപ്പെട്ടുണ്ടായി. അപ്പോൾ പോലീസുകാർ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അവരുടെ ബൈക്കുകളാണത്, ഹയാബുവാസയാണ്. നമ്മുടെ നാട്ടിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഹയാബുവാസ എന്ന് പറഞ്ഞ ഒരു സ്പോർട്സ് കാർ ബൈക്സ് ആണ്. അപ്പോൾ ഇവിടെ പോലീസുകാർ ഉപയോഗിക്കുന്ന ഒരു സാധാരണ ദിവസങ്ങളിൽ ചിലവഴിക്കുന്ന ഒരു ബൈക്കാണ് ഇത്, സുസുക്കിയുടെ ഹയാബുവാസയാണ്. ഇതാ കാണുന്നില്ലേ? നമ്മള് വാഹനങ്ങളുടെ കുറെ വീഡിയോ എടുത്തു. അപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ സാധിച്ചത് ബൈക്കിന്റെ. എന്തായാലും ഇവരോട് സംസാരിച്ചു അവർക്കും ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ദുബായിലേക്ക് welcome ചെയ്തു. അവരും അവരുടെ എക്സ്പീരിയൻസും മറ്റു സംവിധാനങ്ങളൊക്കെ ഷെയർ ചെയ്തു. ഇനി ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റിയാലും ഞങ്ങൾ ശരിക്കും സന്തോഷിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ദൂരെ ഈ ഒരു കാഴ്ച കണ്ടത്. ആ കാഴ്ച എന്ന് പറഞ്ഞാൽ ഓരോ വീട്ടിലും വീട്ടിലെ വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് വേസ്റ്റും അതുപോലെ തന്നെ ഫുഡ് വേസ്റ്റും രണ്ട് രണ്ട് ബോക്സായിട്ട് അവിടെ തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബോക്സുകൾ പുറത്ത് വെച്ചിരിക്കുന്നത് സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ ഇപ്പോൾ ലോറി വരും, ഒരു വ്യക്തി ഇറങ്ങി ആ ബോക്സിൽ നിന്ന് സാധനങ്ങൾ, ആ വേസ്റ്റുകൾ ലോറിയുടെ ബാക്കിലേക്ക് സ്പേസിലേക്ക് ഇടുന്ന രൂപത്തിലാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ മെഷീൻ തന്നെ ആ ബോക്സ് എടുത്ത് വേസ്റ്റ് അതിൻ്റെ ബാക്കിലേക്ക് ഡംപ് ചെയ്തതിന് ശേഷം തിരിച്ച് ആ ബോക്സ് അവിടെ വെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവർ ഇത് അറിയേണ്ട പോലും ആവശ്യമില്ല. അദ്ദേഹം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുക, അതിൻ്റെ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം തിരിച്ച് പോകാവുന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ ഹോട്ടലിലേക്ക് പോവുകയായി. ഇത് മുൻപിൽ കാണുന്ന ആ വലിയ കെട്ടിടം കാണുന്നില്ലേ, അവിടെയാണ് നമ്മളിന്ന് രാത്രി താമസിക്കുന്നത്. അപ്പോൾ സീബ്ര ക്രോസിങ്ങിലൂടെ നമ്മൾ പോവുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാൽനട യാത്രക്കാർക്കാണ് മുൻഗണന കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു രീതിയിലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഹോട്ടലിൽ പോയി നമ്മൾ നേരെ തിരിക്കുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണ്. അവിടെ നമുക്ക് കടലിൻ്റെ സൈഡിലുള്ള ചെറിയ കപ്പലുകളിൽ ഒരു ദിശയിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ സാധിക്കും. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഗോൾഡ് സൂക്കിനടുത്താണ് നമ്മളിതുള്ളത്.
വോയിസ് കൊടുക്കണം. ഞാൻ അവിടെ പോയി.
ഹലോ ഒരു നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ഗോൾഡ് സൂക്കിലെ അബ്രാറിലാണ്.
ഞാനത് അന്ന് പോയി അടി തുടങ്ങി, ഇന്ന് എണീക്കുന്നു. ഞാനന്ന് പോയി അടി തുടങ്ങി.
ആ അത് അതെ, ഫോട്ടോ അയച്ചിരുന്നല്ലേ?
ആ മേടിക്കാല്ലേ, ടിക്കറ്റ് ഒന്നും ഇല്ല. ആ ഒരു പൈസ കളി കളിക്കുന്നത്.
ഇത് ഉരുവാണ്.
ഇതാണ് ഇത് ഇറാ ഇറാനിലേക്കൊക്കെ പോകും. ആ, ഇറാനിലേക്കൊക്കെ പോവാ.
ആയി, നമ്മൾ ബോട്ട് സഫാരിയിലാണ്, ബോട്ട് യാത്ര ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് എവിടെയായിരുന്നു? ഗോൾഡ് സൂക്കിലാണ്. ഗോൾഡ് സൂക്ക് എന്നാൽ ഇവിടെ നമുക്ക് ഒരാൾക്ക് രണ്ട് ദിർഹം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും.
അല്ല, ഈ ആ, ഇതിനകത്താണ് ആ സാധനം
ഇതേപോലെ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് പോകുന്ന ഒരു കപ്പലുകളും മറ്റു പണ്ടത്തെ കപ്പലുകളൊക്കെ നമുക്ക് കാണാനുണ്ട്. നമുക്ക് ഏതായാലും ഒന്ന് യാത്രയൊക്കെ പോയിട്ട് ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് ആ കാണുന്ന നേരത്തെ ഇപ്പൊ കണ്ട ആ കപ്പലുകളില്ലേ, പണ്ടത്തെ കപ്പലുകൾ, അതിനാണ് ഉരു എന്ന് പറയുന്നത്.
ഒരു ഒരു അതാണ് ഒരു ആ കാണുന്നതാണ് ദുബായ്, ആ കാണുന്നതാണ് ഒരു ഇതാണ് പഴയ ദുബായ്. നമ്മൾ വരാൻ പോണത്. ഇല്ല, ഇത് എവിടെ ഡീറ്റെയിലാ? ഇത് ദുബായ് എന്ന് പറഞ്ഞിട്ട് ഈ മുട്ടാതെ പോണം.
ഇത് ടി എം ഒ
ഇതാണ് ആക്ച്വലി ബർ ദുബായ്. ഇതാണ് ബർ ദുബായ്. ഇത് ഓൾഡ് ദുബായ് ആണ്.
ആണല്ലേ?
അതെ, ഇതാണ് Bur Dubai, old Dubai എന്ന് പറയും.
ഇതേ സ്ഥലം എവിടെയാ? Bur Dubai, old Dubai.
നമ്മളിതാ ബോട്ടിൽ നിന്ന് കയറിയായി.
എത്തിയിരിക്കുകയാണ്. ഇത് ഡബ്ല്യു പി സി അതൊക്കെ ഡബ്ല്യു പി സി
ഇവിടെ എല്ലാം ഡബ്ല്യു പി സി ആണ്. അങ്ങനെ നമ്മൾ ഗോൾഡ് സൂക്കിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു കുഞ്ഞു മാർക്കറ്റിലേക്ക്, നമ്മുടെ നാട്ടിൽ ചന്ത എന്നൊക്കെ പറയുന്ന ഒരു ചെറിയൊരു മാർക്കറ്റിൻ്റെ സൈഡിലൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ കാണുമ്പോൾ നമ്മൾ വന്നത് ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഈ വീതിയിൽ മൊത്തം ചായക്കടയും നമ്മുടെ സേവ്പൂരി, മസാലപ്പൂരി അതൊക്കെ ലഭിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് നമ്മൾ ഈ മതിൽ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ മതിലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കടലിൻ്റെ ഏറ്റവും അടിത്തട്ടിലുള്ള കല്ലുകൾ കൊണ്ട് പണിത ഒരു മതിലാണ്. അതേ കാണുന്നില്ലേ അതിൻ്റെ ഓരോ ഷേപ്പും അതിൻ്റെ ഇപ്പം മീനുകൾ അല്ലെങ്കിൽ ഈ കടലിനടിയിലുള്ള മ- ആ, മത്സ്യങ്ങളൊക്കെ താമസിക്കുന്ന രൂപത്തിലുള്ള കൊത്തുകളൊക്കെ ഉള്ളൊരു കല്ലുകളാണ്. അപ്പോൾ ഇത് എത്രയോ നൂറ്റാണ്ട്, എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ പണിത് വെച്ചിരിക്കുന്നതാണ്. പിന്നീട് അത് റീകൺസ്ട്രക്ഷൻ ഒക്കെ നടത്തി അങ്ങനെ നില നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഒരു അത്ഭുതകരമായ കാഴ്ചയായിട്ട് നമുക്ക് തോന്നിയായിരുന്നു. അതോടൊപ്പം തന്നെ ഇതാ ഈ കാണുന്നില്ലേ, ഇതിലെ കൂടെ ഈ സ്ട്രീറ്റിലൂടെ നടന്നു പോകുന്ന ആൾക്കാർ ഇങ്ങനെ ദീർഘദൂരം നമുക്ക് ഇതിലൂടെ നടക്കാൻ സാധിക്കും, ഓരോ സ്പൈസസും മറ്റനുബന്ധമായ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി. അപ്പോൾ ഈ വരുന്ന ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി ഇവർ അവരുടെ ഭക്ഷണ സാധനങ്ങളൊക്കെ ഉറക്കെ വിളിച്ച് പറഞ്ഞ് നമുക്കൊരു ഒരു സാധാരണ മാർക്കറ്റിൽ എങ്ങനെയാണ് നമ്മുടെ ഫിഷ് മാർക്കറ്റിലൊക്കെ എങ്ങനെയുണ്ടാവും, അതേപോലെ നമ്മുടെ നാട്ടിൽ അതേപോലെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ ഒരു സാമ്പിൾ കൊടുക്കും, ഇഷ്ടപ്പെട്ടാൽ അവർ അപ്പോൾ കയറി കഴിക്കുന്ന രൂപത്തിലാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ സ്പൈസസും മറ്റനുബന്ധമായ ഒത്തിരി കാര്യങ്ങളുണ്ട്, നമുക്കതിലേക്ക് കടക്കാം.
നാളെ കിട്ടി.
ഞാൻ ഇതിന്റെ അങ്ങേയറ്റത്ത് തൊട്ട് ഇങ്ങേയറ്റം വരെ നടന്നിട്ടുണ്ട്.
ആണല്ലേ?
ആ, ഞാൻ എന്റെ ഫോട്ടോ ഉണ്ടല്ലേ
എന്താ പൊസിഷൻ നോക്കിയിട്ടുണ്ടായില്ല. അതിന് വേണ്ടിയിട്ടായിരുന്നു അത് സിഇഒനെ കിട്ടും.
ഇങ്ങനെ
ആ ആ ആ ആ
ഞാനെന്താ പരസ്യം കിട്ടാറില്ല.
ഇങ്ങനെ ഇങ്ങനെയാ അവിടെ കൂടെ നടന്നു പോവാം.
ഇത് പറഞ്ഞാ ഫ്രീയാണ്.
ആ
ഇങ്ങനെയുള്ള കുറെ ലൈറ്റ് ഒക്കെ ഇട്ട സ്ട്രീറ്റ് ഉണ്ട്.
ഒരാഴ്ച ഫുൾ ടയേർഡാണ്, കാണാൻ ബുദ്ധിമുട്ടാണ്.
ഇതൊക്കെ അയച്ചു തന്നേക്കാം, വേണമെങ്കിൽ ഫോട്ടോ ഇട്ടോ.
ഒരു ആരാധകനാണ്.
ഉം.
അങ്ങനെ വ്യത്യാസം എന്ത്? ആ ഞാൻ നിന്റെ പ്രൊഫൈൽ ഇപ്പോഴാ നോക്കിയത്, കാണാം. ഇപ്പൊ ഈ ഒരു വീക്ക് നാട്ടിൽ നിന്നിട്ടാണെങ്കിൽ കാണാം. ഞാൻ നമ്പർ ഇട്ടാ നീ വാട്സപ്പിൽ ചാറ്റ് ചെയ്താൽ നമ്പർ ബാക്കി
ഇതാ ബിൽഡിങ്.
ഫേസ്ബുക്കിൽ മെസ്സേജ് നമ്മൾ വെക്കുന്നുള്ളൂ. പക്ഷെ എപ്പോഴും എടുത്തോണ്ടാണ് വാട്സപ്പ് ഒന്ന് കറക്റ്റ്. അവിടെ ഓരോ ഹോട്ടലിൽ അതോ
ഇത് ഇത് അവരെ കല്യാണമാ
നിങ്ങൾ അന്ന് വന്നില്ല ഹോട്ടലിൽ അവിടെ, കാരണം അവിടെയല്ല കൂടുതൽ ആളുകൾ, അവിടെ നിന്ന് സെയിൽ പോകണം.
നാട്ടിലാ.
ഫറാനൊക്കെ ആണല്ലോ, അതാരാ? ഇവിടെ നിന്നാണ് ലോകത്തിൻ്റെ പല ഭാഗത്തേക്കുള്ള ഗുഡ്സും മറ്റനുബന്ധമായ സാധനങ്ങളും കൊണ്ടുപോകുന്നത്. പ്രധാനമായിട്ടും ഇവിടുന്ന് കാണുന്നില്ലേ, ഇറാനിലേക്കൊക്കെ പോകുന്ന കപ്പലുകളാണ് അത്. അപ്പോൾ ഇവിടെ പല ഭാഗത്തായിട്ട് ഹോൾസെയിലായിട്ട് സോഫകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എല്ലാം ഹോൾസെയിലായിട്ട് അവിടെ ആ, നമുക്ക് പല മാർക്കറ്റിലും കണ്ടായിരുന്നു. അപ്പോൾ അത് ഈ കപ്പലുകൾ വഴി ഇറാനിലേക്കും മറ്റനുബന്ധമായ രാജ്യത്തേക്കും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്കാണ് പോകുന്നത് ഇനി. അവിടെ നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു ഷോപ്പുണ്ട്. ഇവിടെയാണ് ക്രിസ്റ്റൽസ്, അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ മാലകൾ നമ്മുടെ ബോഡിയിൽ, നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ ഇവിടുത്തെ ഒരു മാലയോ അല്ലെങ്കിൽ ചെറിയൊരു ബ്രേസ്ലെറ്റ് നമ്മുടെ കയ്യിലേക്ക് ധരിക്കുമ്പോൾ നമുക്ക് പോസിറ്റീവ് എനർജി ലഭിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ബ്ലഡ് ഫ്ലോ കൂട്ടുക. പല ക്രിസ്റ്റൽസും പല കല്ലുകളിലും ഓരോ രീതിയിലുള്ള ശരീരത്തിൻ്റെ ഞരമ്പുകളിലേക്കോ അല്ലെങ്കിൽ രക്തത്തിലേക്കോ രക്തോട്ടം കൂട്ടാനുള്ള രൂപത്തിലുള്ള പല കാര്യങ്ങൾ ഇവിടെ ഇദ്ദേഹം പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ നോക്കുകയാണ്. നമ്മുടെ മുറിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ മുറിയിൽ പോസിറ്റീവ് എനർജി, മോശം വായു വലിച്ചെടുത്ത് നല്ല വായു പുറപ്പെടുവിക്കുന്ന രൂപത്തിലുള്ള പല അനുബന്ധമായ കല്ലുകൾ, ക്രിസ്റ്റൽസുകളൊക്കെയാണ് ഇവിടെ ഇദ്ദേഹം വിൽപ്പന നടത്തുന്നത്. അപ്പോൾ ഈ ഗോൾഡ് സൂക്കിൻ്റെ മറ്റൊരു ഭാഗത്ത് ഒരു ഒരു മാർക്കറ്റിൽ ഇങ്ങനെ പല ഉൽപ്പന്നങ്ങളും വിൽക്കുന്ന ഒരു നഗരം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അദ്ദേഹം നമുക്കതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം പറയുന്നുണ്ട്. ചെറുതും വലുതുമായ കല്ലുകളും അദ്ദേഹം പറയുന്നത് സൽമാൻ ഖാൻ ടെർക്കോയ്സ് എന്ന് പറഞ്ഞൊരു കല്ല് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ പണ്ട് മുതൽ ഉപയോഗിച്ചിരുന്നതൊക്കെ അദ്ദേഹം കാണിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ പല കാര്യങ്ങളും നമ്മുടെ വീട്ടിൽ വെക്കാനും നമ്മുടെ ശരീരത്തിൽ ധരിക്കാനും നമ്മുടെ വാഹനത്തിലും മൃഗത്തിലൊക്കെ ഇടാൻ.
Then the rings, bracelets.
This is very unique. While touching one of the stones, I felt an energy. ഇതാണ് നമ്മളിവിടെ വന്നപ്പോൾ കുറച്ചും കൂടി നേരം നമ്മൾ നോക്കിയെന്നൊരു കാഴ്ചയാണ്. ഒരു പാറക്കല്ലാണത്. ആ പാറക്കല്ലിൻ്റെ ഉൾഭാഗത്ത് ക്രിസ്റ്റൽസ്, അതവർ എവിടുന്നോ ഒരു പാറ തുറന്നെടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ കാണാൻ സാധിച്ചൊരു അത്ഭുതകരമായ കാഴ്ചയായിരുന്നു അത്. അങ്ങനെ ഇവിടെ പല അനുബന്ധമായ കാര്യങ്ങളും പല പണ്ട് മുൻപ് എത്രയോ പഴക്കം ചെന്ന സാധനങ്ങൾ മുതൽ ഏറ്റവും പുതുപുത്തനായ മലകളും കല്ലുകളെല്ലാം ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഭൂമിക്കടിയിൽ നിന്ന് കുഴിച്ചെടുത്ത രൂപത്തിലാണ് കാണുന്നത്. ഇത് ഇവിടെ ഒരു മരം കാണുന്നില്ലേ? ഈ മരത്തിലെല്ലാം ഓരോ കല്ലുകൾ ഘടിപ്പിച്ചാണ് പണിതിരിക്കുന്നത്. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോഴാണ് നമുക്കൊരു കാഴ്ച കണ്ടത്. നമ്മൾ നേരത്തെ വന്ന ചെറിയ പായ്ക്കപ്പൽ പോലെ അതിൻ്റെ വലിയ രൂപത്തിൽ ലൈറ്റുകളും അതിമനോഹരമായ വെളിച്ചമെല്ലാം സൃ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ചെറിയ ദിർഹം കൊടുത്തു കഴിഞ്ഞാൽ ഒരു രാത്രി അവിടെ സ്പെൻഡ് ചെയ്യാൻ സാധിക്കും.
മെട്രോ സ്റ്റേഷനിലാണ്.
അവിടെ നമ്മൾ നേരെ നമ്മുടെ മെട്രോയിൽ കയറി തിരിച്ച് ഹോട്ടലിലേക്ക് യാത്ര തിരിക്കുകയാണ്.
ഇവിടെ ദുബായിയുടെ ചരിത്രം കാണുന്നില്ലേ? അതായത്
ഇത് കാണാൻ പേൾ, കടലടിയിൽ നിന്ന് ലഭിക്കുന്ന പേളാണിത്. അപ്പോൾ അതിൻ്റെ പഴയ കാലം മുതൽ പഴയ ദുബായും ഇപ്പോൾ കാണുന്ന പുതിയ ദുബായും എല്ലാം ഉണ്ടായത് ഇങ്ങനെ കുറേ ചരിത്രത്തിലൂടെയാണ്. അപ്പോൾ അതാണ് ഈ ചിത്രങ്ങളിലൂടെ ഈ മെട്രോ സ്റ്റേഷനിൽ വരുന്ന യാത്രക്കാർക്കും ടൂറിസ്റ്റുകൾക്കൊക്കെ ആയിട്ട് അവർ പ്രദർശിപ്പിച്ച് വെച്ചിരിക്കുന്നത്. നമ്മുടെ കൊച്ചി മെട്രോയിലുണ്ട്. കൊച്ചി മെട്രോയിൽ നമ്മുടെ നാടിൻ്റെ തനിമയാർന്ന ചിത്രങ്ങളും നമ്മുടെ കാലഘട്ടത്തിൽ ചരിത്രാതീതമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്ന രൂപത്തിൽ പല ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മറ്റൊരു രൂപമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഡബിൾ.
നമ്മളിപ്പോൾ കുറച്ച് ഷോപ്പിങ്ങും മറ്റു അനുബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്തു. നാളെ നമ്മുടെ ഫ്ലൈറ്റാണ്, കേരളത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഏകദേശം ഒരു മാസത്തിനടുത്ത് നമ്മൾ ഇവിടെ ദുബായിലുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ metro station, Al Qusais metro സ്റ്റേഷന് മുമ്പിലാണ് നിൽക്കുന്നത്. നമ്മളിവിടെ അടുത്തൊരു ചെറിയ, നിങ്ങൾ കണ്ടു കാണും, നമ്മൾ ബോട്ട് റൈഡിനൊക്കെ പോയി. അതിനുശേഷം ഇത് നമ്മളിപ്പോൾ അത് കഴിഞ്ഞ് വരികയാണ്. എന്തായാലും ഇനി തിരിച്ച് റൂമിലേക്ക് നമ്മൾ വിശ്രമിക്കാൻ പോവുകയാണ്. നാളെ പന്ത്രണ്ട് മണിക്ക് ഫ്ലൈറ്റ് ഉണ്ട്. രാവിലെ തന്നെ ഇറങ്ങി ഇനി കേരളത്തിലേക്ക്.